എല്ലാവർക്കും palakkadan real estate എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. നമ്മൾ ഈ കാണുന്ന സ്ഥലം കുഴൽമന്നം കോട്ടായി പെരുങ്ങോട്ട് കുറിച്ച് പോകുന്ന മെയിൻ റോഡ്. ചുങ്കം വന്നം കഴിഞ്ഞ് ആ ചുങ്കത്ത് നിന്നും നേരെ കോട്ടായിക്കുള്ള റോട്ടിൽ തന്നെ ഒരു 600-700 മീറ്ററും കൂടി മുന്നോട്ട് വരുമ്പോൾ ഒരു പഞ്ചായത്ത് റോഡ് കാണും. ഈ പഞ്ചായത്ത് റോഡ് കേട്ടോ. ഈ പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ കൂടെ ഒരു 100 മീറ്റർ പോവുക. ആ 100 മീറ്റർ പോകുമ്പോൾ അവിടെ ഒരു 5 വീട്, പുതു പുത്തൻ വീടുകൾ 5 എണ്ണം. അതിൽ 4 എണ്ണവും സെയിലായി. ഇനി ഒരെണ്ണം മാത്രമേ ഉള്ളൂ. പണി നടന്നുകൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ കൂടുതലും കൊടുത്തു കഴിഞ്ഞു കേട്ടോ. എല്ലാ വീടും കൊടുത്തു കഴിഞ്ഞതാണ്. ഇനി ഒരെണ്ണം മാത്രമേ ഉള്ളൂ വിൽപ്പനയ്ക്ക്. 7.5 സെൻറ്റ് സ്ഥലത്ത് 1100 സ്ക്വയർ ഫീറ്റ് വീട്, ഒറ്റ നില വീട്ടിൽ 3 ബെഡ്റൂമുള്ള ഒരു മനോഹരമായ വീട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. ഇവിടെ വെള്ളത്തിനായിട്ട് ബോർവെല്ലാണുള്ളത്. ഇതിൻ്റെ ഒരു മുറ്റം, അതായത് ഫ്രണ്ട് ഭാഗത്തെ മുറ്റം കണ്ടോ, നല്ല വലിയ മുറ്റമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ആ മതിൽ കെട്ടാനുണ്ട്. ഇപ്പോൾ കരിങ്കല്ല് മാത്രമാണ് കെട്ടി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ചുറ്റുഭാഗത്തും, അതായത് 3 ഭാഗം മതിൽ കെട്ടിയിട്ടുണ്ട്, സ്നേഹമതിലാണ്. ഇനി ഫ്രണ്ട് ഭാഗം മതിൽ കെട്ടാനുണ്ട് കേട്ടോ. നിൽക്കുന്ന ഗേറ്റ് വെച്ച് തരും. നമുക്ക് കണ്ടോ നല്ല വീതിയുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും 7.5 സെൻറ്റ് സ്ഥലത്തിൻ്റെ ശരിക്കും നടുക്ക് ഭാഗത്താണ് ഈ വീട് നിൽക്കുന്നത്. അപ്പോൾ മുറ്റം ഒരു 4-5 വണ്ടി കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു മുറ്റം. പിന്നെ 3 ഭാഗങ്ങളും, അതായത് ഫസ്റ്റ് ഈ ഭാഗം കണ്ടു, ആ ഭാഗത്തൂടെ നമുക്ക് എന്തായാലും വീടിൻ്റെ പുറകുവശത്തൂടെ ഒന്ന് പോയിട്ട് വരാം. പുറത്തുകൂടെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണം കേട്ടോ. വീടിൻ്റെ പുറത്തുകൂടെയാണ് സ്റ്റെയർ വരുന്നത്. വെള്ളത്തിനായിട്ട് ബോർവെല്ലാണുള്ളത്. ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ പരമാവധി ഒന്ന് ഞങ്ങളുടെ കൂടെ നിന്ന് സഹകരിക്കണം. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുകൂടാതെ ഇതാണ്ടോ ഈ ഭാഗത്ത്, അതായത് വീടിൻ്റെ പുറകുവശത്ത് വലിയൊരു ടാങ്ക് പണിതിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് തെങ്ങോ ചെടികളോ ഒന്നും വെക്കാൻ പറ്റില്ല. അതായത് ചെറിയ മുളക് ചെടി, ചീര, ചെറിയ അങ്ങനെയുള്ളത് എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റും. വഴുതിരിങ്ങ അങ്ങനെയൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. വലിയ വലിയ മരങ്ങൾ മാത്രമേ ഈ ഭാഗത്ത് വെക്കാൻ പറ്റാത്തുള്ളൂ. അതൊക്കെ വേസ്റ്റ് കുഴിയൊക്കെ ഉള്ള കാരണം. ഈ ഭാഗത്ത് 2 ടാങ്ക് വന്നിട്ടുണ്ട്. മൊത്തം 4 ടാങ്ക് ഉണ്ട് ഈ ഭാഗത്ത് തന്നെയായിട്ട്. അപ്പോൾ ഇത് വലിയൊരു വേസ്റ്റ് കുഴി ടാങ്കൊക്കെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് ഇവിടെ നിന്ന് മുതൽ, അതായത് ഇപ്പോൾ കണ്ടോ ഈ ഭാഗത്ത് നിന്നൊക്കെയാണെങ്കിൽ നമുക്ക് 2 തെങ്ങ് വെക്കാം. പിന്നെ അലങ്കാര ചെടികളൊക്കെ വെച്ച് വീട് മനോഹരമാക്കി എടുക്കാൻ പറ്റും.
പുതിയ വീട്, അതായത് ജനലും വാതിലെല്ലാം മരത്തിൻ്റേത് കൊണ്ടാണ് ഇവിടെ പണിയുന്നത്. അത് നല്ല തേക്ക് മരം കൊണ്ട് കേട്ടോ. രണ്ട് തൂണൊക്കെ കൊടുത്ത് വീടിനെ ഭംഗിയാക്കിയിരിക്കുന്നു. ചെറിയ ചെറിയ ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി വീടിന് പണി താഴ്ഭാഗം ടൈലിട്ട് കഴിഞ്ഞു. ഇനി ചുറ്റും ഒരു സൈഡ് മതിൽ കെട്ടാനുണ്ട്, നിൽക്കുന്ന ഗേറ്റ് വെക്കാനുണ്ട്. അതുകൂടാതെ വീട് പെയിൻറ്റിങ് വർക്ക് ചെയ്യാനുണ്ട് കേട്ടോ. പണി നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഒരു 95% പണി പൂർത്തിയായി. വലിയൊരു ഹാള് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നു. എല്ലാ ഭാഗത്തും സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇത്രയും വലിയ ഹാളിൽ നിന്നും നേരെ അടുത്തതായിട്ട് ഡൈനിങ് ഹാളിലേക്ക് കയറാം. ഇവിടെ ഒരു 3 വർഷം ഗ്യാരണ്ടി ഉള്ള സ്വിച്ചാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ വയറിങ്ങിനൊക്കെ നല്ല ഗ്യാരണ്ടി ഉള്ള വയറാണ് കൊടുത്തിരിക്കുന്നത്. പ്ലംബിങ് വയറിങ്ങൊക്കെ നല്ല ഗ്യാരണ്ടി കൂടി തന്നെ ആയിട്ടുള്ളതാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഒരു 20 വർഷത്തെ കോൺട്രാക്ട് വർക്കിൽ 20 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഈ ബിൽഡിംഗ് പണിതുകൊണ്ടിരിക്കുന്നത്. നല്ല കൺസ്ട്രക്ഷൻ വർക്കിലൊക്കെ 20 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. നമുക്കിവിടെ ഒരു കോമൺ ബാത്റൂം കണ്ടു. അത് കഴിഞ്ഞ് നമുക്ക് നേരെ ഒരു 12 14 ബെഡ്റൂമിലേക്കാണ് നമ്മൾ ഈ കയറി ചെല്ലുന്നത്. 6 പാളി ജനൽ കൊടുത്തിരിക്കുന്നു. ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. 90% ലോൺ സൗകര്യം ലഭ്യമാണ്. സ്ഥലം വാങ്ങിക്കാനാണെങ്കിലും ലോൺ കിട്ടുന്നതാണ്. വീട് വെക്കാനാണെങ്കിലും ലോൺ കിട്ടും. അതുകൂടാതെ കല്യാണ ലോണ്, അതായത് ബിസിനസ് ലോണ്, എല്ലാവിധ ലോണുകളും palakkadan real estate എന്ന യൂട്യൂബ് ചാനലിലെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ എല്ലാവിധ ലോണിനും നിങ്ങൾ സമീപിക്കാവുന്നതാണ് കേട്ടോ. നമ്മളങ്ങനെ രണ്ടാമത്തെ ബെഡ്റൂം കണ്ടു. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഒറ്റ നിലയിൽ 3 ബെഡ്റൂം. ഒരു 12 14, ഒരു 10 12, 10 11 എന്നിങ്ങനെയാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. 2 ബെഡ്റൂമിന് കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിരിക്കുന്നു. അതുകൂടാതെ ഇത് കണ്ടോ, നല്ലൊരു അടുക്കള. ഈ അടുക്കളയിൽ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ പണിയും പൂർത്തിയാക്കി എല്ലാവിധ പണിയും കംപ്ലീറ്റ് ചെയ്ത് താക്കോൽ കയ്യിൽ തരുന്നതായിരിക്കും. ബസ് റൂട്ടിൽ നിന്നും വെറും 100 മീറ്റർ ദൂരത്താണ് ഈ വീട് നിൽക്കുന്നത്. ഈ വീടിൻ്റെ അവിടെ നിന്നും വെറും 1/2 കിലോമീറ്റർ ചുറ്റളവിൽ അക്ഷയ് വില്ലേജ് പഞ്ചായത്ത്, ഒന്നാം വില്ലേജ്, രണ്ടാം വില്ലേജ്, കല്യാണ മണ്ഡപം, സ്കൂള്, 1 മുതൽ +1 +2 വരെയുള്ള സ്കൂള്, എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ. ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം, എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ മതത്തിൽപ്പെട്ടവർക്കും അനുയോജ്യമായ അടിപൊളി വീടും പ്രോപ്പർട്ടിയൊക്കെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്.
വീടിൻ്റെ വില പറയുന്നത് 38 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. 7.5 സെൻറ്റ് സ്ഥലം, 1100 സ്ക്വയർ ഫീറ്റ് വീട്, ഒറ്റ നിലയിൽ 3 ബെഡ്റൂമുള്ള ഈ മനോഹരമായ ഒരു വീടിന് ചോദിക്കുന്ന വില 38 ലക്ഷം രൂപ കേട്ടോ. പുറത്തുകൂടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. നമുക്ക് ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക്, അതായത് മുകളിലത്തെ ടോപ്പിലേക്ക് നമുക്ക് കയറി ചെല്ലാം. ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ചുറ്റുഭാഗവും വീടുകൾ, നമ്മുടെ 4-5 വീട് മാത്രമാണ് ഈ പരിസരത്തുള്ളത്. അത് 5 വീട് നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നു കേട്ടോ. ഈ മനോഹരമായ സ്ഥലത്ത് നിങ്ങൾക്ക് വീട് സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ, ഏത് ജില്ലയിലായാലും അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Bye bye.